ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഫ്രീ ആയിട്ട് Followers കിട്ടുന്ന ഒരു കിടിലം വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾ ഫേക്ക് അക്കൗണ്ട് ഒന്നും നിങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടില്ല. നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഫ്രീ ആയിട്ട് Followers കിട്ടും. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് എന്ന് വെച്ചാൽ ഫ്രീ ട്രയലാണ്. ഇത് എന്നും കാണണമെന്നില്ല, എന്നാൽ തന്നെ നിങ്ങൾ ഇപ്പോൾ തന്നെ ചെക്ക് ചെയ്ത് നോക്കൂ, ഇപ്പോൾ Followers അവർ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും പരിചയപ്പെടുത്തി തരാം ഈ ഒരു വെബ്സൈറ്റ് വഴി എങ്ങനെയാണ് ഫ്രീ Followers കിട്ടുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ അതേപോലെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന Instagram followers, ലൈക്സ്, വ്യൂസ് ഒക്കെ കൂട്ടുന്ന വീഡിയോകളാണ്. ഓക്കെ, അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കണ്ട. നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ലാഗാക്കുന്നില്ല ഒരുപാട്. ഓക്കെ, അപ്പം മച്ചന്മാരെ, എൻ്റെ ഈ ഒരു വീഡിയോയുടെ താഴെ, നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയുടെ താഴെ കമൻറ്റ് സെക്ഷനിൽ ഞാൻ ആ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ഇൻസ്റ്റഗ്രാമിൽ ഫ്രീ ആയിട്ട് Followers കിട്ടത്തില്ലേ, ആ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കമൻറ്റ് സെക്ഷനിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ക്രോം ബ്രൗസർ വഴി ആ ലിങ്ക് ഓപ്പൺ ചെയ്യുക. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പേജിലേക്കാണ് വരുന്നത്. ഇവിടെ വന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഥവാ പൈസ കൊടുത്ത് Followers വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഈ താഴെ കാണുന്ന ഈ ഒരു ബൈ Followers എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വീഡിയോ കണ്ടുകൊണ്ട് ഫോളോവേഴ്സും കാര്യങ്ങളും വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇത് ജസ്റ്റ് ഒന്ന് പരസ്യമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, നിങ്ങളിവിടെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഫ്രീ ആയിട്ട് Followers കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഓപ്പൺ വെബ്സൈറ്റ് എന്ന് പറഞ്ഞിട്ട് ബ്ലാക്ക് ബോക്സ് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡയറക്റ്റ് എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വരും. അപ്പോൾ ഇവിടെ നിങ്ങൾ എന്താ വന്ന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇവിടെ ലോഡിങ് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ആ തൊട്ട് സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനിലേക്ക് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ചെയ്യുകയാണ്. ഓൾ എന്നുള്ള ഓപ്ഷനിലേക്ക് നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ബാക്ക് അടിക്കുക. ഓക്കെ, ബാക്ക് അടിക്കുക. ബാക്ക് അടിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ഇങ്ങനത്തെ ഒരു പേജിലേക്കാണ് വരുന്നത്. ഇവിടെ നിങ്ങൾ വന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഗോ ടു വെബ്സൈറ്റ് എന്നുള്ളിടത്തേക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ഫ്രീ ആയിട്ട് Followers കിട്ടുന്ന വെബ്സൈറ്റിലേക്ക് പോകും. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മുടെ ആ വെബ്സൈറ്റ് ഇവിടെ ലോഡായി വന്നേക്കുന്നത് നിങ്ങളിവിടെ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ നിങ്ങൾ വന്നിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ജസ്റ്റ് നിങ്ങൾ താപ്പോട്ട് സ്ക്രോൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് പത്ത് ഫോളോവേഴ്സാണ് ഫ്രീ ആയിട്ട് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് മുമ്പായിട്ട് നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലൊരു ഓപ്ഷൻ ഓഫ് ചെയ്യണം, എന്നാൽ മാത്രമേ Followers കയറുള്ളൂ. അതിനായിട്ട് ഞാൻ എനിക്ക് ഈ വീഡിയോയിൽ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്ത് കാണിക്കാനോ പ്രൂഫോ ഒന്നും കാണിക്കാൻ പറ്റില്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇവനെ ഉടായിപ്പാണ്, ഉടായിപ്പ് പറയാൻ വന്നേൽ. അങ്ങനല്ല, എനിക്ക് ഈ എൻ്റെ വീഡിയോയിൽ ഇൻസ്റ്റഗ്രാം കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടും. മൂന്നാമത്തെ ചാനലാണ്. അപ്പോൾ എനിക്കിപ്പോൾ മനസ്സിലായത് ലോഗോ ഉപയോഗിക്കാതെ വീഡിയോ ചെയ്താൽ ഓക്കെ ആണെന്നുള്ളതാണ്. അപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ളത്, ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, Followers കിട്ടണമെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്യണം. നിങ്ങൾ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്തിട്ട് സെറ്റിങ്സ് എടുക്കണം. അവിടെ friend and inv invite and friends എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഫ്ലാഗ് റിവ്യൂ എന്നുള്ള ഓപ്ഷൻ ഓഫ് ചെയ്യണം. എന്നിട്ടേ നിങ്ങളുടെ യൂസർ നെയിം കൊടുക്കാവുള്ളൂ. പിന്നെ അക്കൗണ്ട് പബ്ലിക് ആയിരിക്കണം. ഈ ഫ്ലാഗ് റിവ്യൂ ഓഫ് ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ യൂട്യൂബ് സെർച്ച് ചെയ്താലും മതി. അല്ലെങ്കിൽ സിമ്പിളാണ്. ഇൻസ്റ്റഗ്രാം എടുക്കുക, പ്രൊഫൈൽ എടുത്തിട്ട് ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് കയറണം. അവിടെ ഫ്രണ്ട് ആൻഡ് ഇൻവൈറ്റ് ഫ്രണ്ട്സ് എന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഫ്ലാഗ് റിവ്യൂ എന്നുണ്ട്. അത് ഓഫ് ചെയ്തിട്ട് യൂസർ നെയിം കൊടുത്ത് ഓർഡർ ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ യൂസർ നെയിം ചോദിക്കുന്നുണ്ട് ഗായ്സ്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ എൻ്റെ official Instagram account user name enter ചെയ്യുകയാണ്, Amal Krishnan Y T. Okay, Amal Krishnan Y T എന്ന് ഞാൻ എൻ്റർ ചെയ്തു. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഏറ്റവും താപ്പോട്ട് നീക്കി വരുമ്പോൾ ഗെറ്റ് ഫ്രീ Followers എന്നുള്ള ഈ ഒരു ബട്ടനകത്തേക്ക് എന്ത് ചെയ്യുക, നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പം ഞാനവിടെ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോഴത്തേക്ക് നമുക്ക് ജസ്റ്റ് താപ്പോട്ട് നീക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ലോഡിങ് നടക്കുന്നുണ്ട്, കാണാൻ സാധിക്കും. ഒരു ലോഡിങ് ഇവിടെ നടക്കുന്ന കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ആ ഒരു ലോഡിങ് കംപ്ലീറ്റ് ആവുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതാ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഇരുപത്തിമൂന്ന് ശതമാനമായി, ഇരുപത്താറ് ശതമാനമായി. അങ്ങനെ ശതമാനം ലോഡാവുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. എന്തായാലും ആ ശതമാനം ഒന്ന് ലോഡാവട്ടെ. അങ്ങനെ മച്ചന്മാരെ ഏകദേശം എൺപത്തിയെട്ട് ശതമാനമായിട്ടുണ്ട്. താഴെ തൊണ്ണൂറ്റൊന്ന് ശതമാനമായി, തൊണ്ണൂറ്റി മൂന്ന് ശതമാനമായി. നമ്മളിവിടെ വെയിറ്റ് ചെയ്താണ്, ക്ലോസ് ചെയ്യരുത്, ഒന്ന് ഇങ്ങനെ തന്നെ വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു സെക്യൂരിറ്റി ചെക്ക് എന്ന് പറഞ്ഞിട്ട് I am not a robot എന്ന് പറയുന്ന ഒരു ബോക്സ് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബോക്സ് ഒന്ന് ടിക്ക് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ടിക്ക് ചെയ്ത് കൊടുക്കുക. ടിക്ക് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് അടുത്തൊരു പേജിലേക്ക് എത്തുന്നതാണ്. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാൻ, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, പിന്നെ വളരെ വിഷമമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്ത് പ്രൂഫ് കാണിക്കാൻ പറ്റാത്തതാണ് വളരെ വിഷമമായിട്ടുള്ള കാര്യം. One minute, I am not a robot click ചെയ്യുക. ഓക്കെ, ലോഡിങ് ആവുന്നുണ്ട്. ഓക്കെ, അടുത്ത പേജ് എങ്ങനത്തെ പേജിൽ ആണ്ട താഴെ എഴുതി കാണിച്ചിരിക്കുന്നുണ്ടോ, നിങ്ങൾ നോക്കണേ. ആണ്ട, your free order has been successful received, please make sure your account is public. നിങ്ങളുടെ അക്കൗണ്ട് പബ്ലിക് ആയിരിക്കണമെന്ന് അവർ പറയുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ മറ്റേ ആ ഫ്ലാഗ് റിവ്യൂ ഓപ്ഷൻ ഓഫ് ചെയ്തിരിക്കണം. അത് സെറ്റിങ്സ് കയറി ഇൻവൈറ്റ് ആൻഡ് ഫ്രണ്ട്സിനകത്ത് കയറിയിട്ട് നിങ്ങൾക്കത് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെന്താണ്, നല്ലൊരു വെബ്സൈറ്റാണ്. വെബ്സൈറ്റിലേക്ക് വരാനുള്ള ലിങ്കും കാര്യങ്ങളും കമൻറ്റ് സെക്ഷനിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളി ഫോളോവേഴ്സിനെ മാത്രം കിട്ടുന്ന ഒരു ആപ്പ് ഇറങ്ങിയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് അതും കാണാവുന്നതാണ്. പിന്നെ അതേപോലെ എന്താണ് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അഥവാ നിങ്ങൾക്ക് ഫോളോവേഴ്സിനെയൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോയുടെ താഴെ ഈ ഒരു ഫ്രീ Followers കിട്ടുന്ന വെബ്സൈറ്റിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ പേജിലേക്ക് വരും. ദാണ്ട one minute one minute one minute ദാണ്ട ഈ ഒരു ബൈ Followers എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഒരു യൂട്യൂബിലേക്ക് പോകും. അവിടെ ഒരു വീഡിയോ കാണാം. ആ വീഡിയോ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഇതെല്ലാം വാങ്ങാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ എന്തായാലും ഇതിൽ നല്ല മികച്ച വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Bye guys.